മെയ് 20 ഇന്നത്തെ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോണ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. 16 മാസം കുടിശ്ശികയുണ്ട്. ഏതാനും മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. സംസ്ഥാനത്ത് 62 ലക്ഷം പേര് കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. 3200 ക്ഷേമ പെൻഷനുള്ള കടമെടുപ്പ് മറ്റന്നാൾ നടക്കുക, അതായത് ചൊവ്വാഴ്ച. 2000 കോടി രൂപയാണ് സർക്കാർ കടമെടുക്കുന്നത്. തുക എത്തിക്കഴിഞ്ഞാൽ മറ്റന്നാൾ അധികം വൈകാതെ തന്നെ വിതരണം ആരംഭിക്കും എന്നാണ് സർക്കാർ അറിയിപ്പ്. പെൻഷൻ വിതരണമായ അറിയിപ്പ് എല്ലാ ദിവസവും ഉണ്ടാവും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 3 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ 1 മാസത്തെ ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇനി 2 മാസം ഘട്ടം ഘട്ടമായിട്ട് കൊടുത്തു തീർക്കുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. പിന്നെ പെൻഷൻ വർധനവൊക്കെ വരാൻ പോവുകയാണ്. സന്തോഷ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും, പിന്നെ വിതരണം കൈകളിലും. 2-3 ദിവസത്തിന് ശേഷം തുക കൈകളിലും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ എത്തിച്ചു നൽകും. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.